Kittys Micro Solutions, powering business intelligence.
Welcome to Kittys Micro Solution Services. We provide innovative solutions tailored to your business needs. Let us help you achieve your goals today.
Are you searching for business accounting management software? Here is an explainer video. Please take a look.
അഭിവാദ്യം. ഇന്നത്തെ ഈ എന്താ പറയുക, വിവര വിശകലനത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നിങ്ങൾ തന്ന സോഴ്സുകൾ വെച്ചിട്ട് KMS BUSY എന്നൊരു ബിസിനസ് അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറിനെ കുറിച്ചാണ്. നമ്മുടെ കയ്യിൽ കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഉണ്ട്, പിന്നെ അവരുടെ വെബ്സൈറ്റ് ഡീറ്റെയിൽസും ഒക്കെ. ഇതിൽ ആ സോഫ്റ്റ്വെയറിന്റെ ഫീച്ചറുകൾ, പിന്നെ ഈ ടാക്സ് കാര്യങ്ങൾ എങ്ങനെ കസ്റ്റമൈസ് ചെയ്യാം, ആരൊക്കെയാണ് ഇവരുടെ പ്രധാന ഉപഭോക്താക്കൾ, ഏതൊക്കെ മേഖലകളിലാണ് സേവനം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഒരു ലോഗോയുടെ ചിത്രവും കിട്ടിയിട്ടുണ്ട്, KMS logo 5.pdf എന്ന ഫയൽ. അപ്പോൾ നമുക്ക് നോക്കാം ഈ സോഫ്റ്റ്വെയർ എങ്ങനെയാണ് പലതരം ബിസിനസ്സുകളെ ശരിക്കും ഹെൽപ്പ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഇതിന്റെ മെയിൻ കാര്യങ്ങൾ, ആർക്കാണ് ഇതുകൊണ്ട് കൂടുതൽ ഗുണം കിട്ടുക, ഇതൊക്കെ ഒന്ന് ആഴത്തിൽ പരിശോധിക്കാം അല്ലേ? അപ്പോൾ എന്താണ് ശരിക്കും ഈ KMS BUSY? നമ്മൾ കണ്ട വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇതൊരു കംപ്ലീറ്റ് ബിസിനസ് അക്കൗണ്ടിംഗ് മാനേജ്മെന്റ് software ആണ്. വെറും അക്കൗണ്ടിംഗ് മാത്രമല്ല.
അതെ.
GST, VAT പോലുള്ള ടാക്സ് കാര്യങ്ങൾ മാനേജ് ചെയ്യാനും പിന്നെ ഒരു ERP system പോലെയും ഇത് വർക്ക് ചെയ്യുമെന്ന് പറയുന്നു.
ശരിയാണ്. ERP, അതായത് എന്റർപ്രൈസ് റിസോഴ്സ് പ്ലാനിംഗ്. അപ്പോൾ സ്ഥാപനത്തിന്റെ മൊത്തം കാര്യങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോവാൻ സഹായിക്കും അത്. ശരിക്കു പറഞ്ഞാല് ഇതിന്റെ ഒരു വ്യാപ്തി വലുതാണെന്ന് കാണിക്കുന്നുണ്ട്.
ഇത് ആർക്കൊക്കെ ഉപയോഗിക്കാമെന്നാണ് അവർ പറയുന്നത്?
അവർ പറയുന്നത് നിർമ്മാതാക്കൾ, പിന്നെ സാധനങ്ങൾ വിതരണം ചെയ്യുന്നവർ, റീറ്റെയിൽ കടകൾ നടത്തുന്നവർ, സർവീസ് കൊടുക്കുന്ന കമ്പനികൾ, ഇങ്ങനെയുള്ള ഒരുവിധം എല്ലാ ടൈപ്പ് ബിസിനസ്സുകൾക്കും പറ്റുമെന്നാണ്. പ്രത്യേകിച്ച് ഈ മാനുഫാക്ചറിംഗ് യൂണിറ്റുകൾക്ക്. അവർക്ക് ഈ റോ മെറ്റീരിയൽസ് എത്ര ഉപയോഗിച്ചു, അതായത് റോ മെറ്റീരിയൽ കൺസ്യൂംഡ്, അത് ട്രാക്ക് ചെയ്യാനും പ്രൊഡക്ഷൻ എങ്ങനെ പോകുന്നു എന്ന് നോക്കാനും സ്റ്റോക്ക് എത്ര ബാക്കിയുണ്ട്, ഇതൊക്കെ അറിയാൻ പറ്റും. അത് മാത്രമല്ല, ഈ പ്രോഡക്ട്സിനെ ബാച്ച് വെച്ചോ ലോട്ട് വെച്ചോ അല്ലെങ്കിൽ സൈസ്, കളർ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ തരം തിരിച്ച് ട്രാക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ പ്രൊഡക്ഷനിൽ നല്ലൊരു കൺട്രോൾ കിട്ടും.
ഈ ട്രാക്കിംഗ് നിർമ്മാതാക്കൾക്ക് കോസ്റ്റ് കുറയ്ക്കാനും മറ്റും ശരിക്കും ഹെൽപ്പ് ചെയ്യുമോ?
തീർച്ചയായും. ഓരോ സാധനം ഉണ്ടാക്കാൻ എത്ര മെറ്റീരിയൽസ് പോയി എന്ന് കൃത്യമായി അറിഞ്ഞാൽ കോസ്റ്റിംഗ് ഈസിയാവും. അതുപോലെ സ്റ്റോക്ക് കൃത്യമായി അറിഞ്ഞാൽ ആവശ്യമില്ലാതെ സാധനം വാങ്ങിവെക്കുന്നത് ഒഴിവാക്കാം, തീരുന്നതിന് മുമ്പ് ഓർഡർ കൊടുക്കാം. പ്രൊഡക്ഷൻ കാര്യക്ഷമമാക്കാൻ ഇത് നല്ലതാണ്.
ശരി. ഇനി ഈ വിതരണക്കാർ, ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, അവരുടെ കാര്യമെടുത്താലോ?
അവർക്ക് ഈ വില നിശ്ചയിക്കുന്നതിലൊക്കെ പലപ്പോഴും കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാറുണ്ടല്ലോ.
ഉണ്ടാവാം. അതിനുള്ള ചില കാര്യങ്ങൾ ഇതിലുണ്ട്. ഇപ്പോ വില നിശ്ചയിക്കാൻ പല ഓപ്ഷൻസ് ഉണ്ട്. ഓരോ ഐറ്റത്തിനും വേറെ വില, ഐറ്റം വൈസ്. അല്ലെങ്കിൽ ഓരോ ഡീലർക്കും വേറെ വില, ഡീലർ വൈസ്. ചിലപ്പോ ഒരു പ്രത്യേക കസ്റ്റമർക്കൊരു special price, customer wise price കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ സാധനങ്ങൾക്ക് മൊത്തത്തിൽ ഡീലർമാർക്കൊരു പ്രത്യേക വില, കമ്പനി വൈസ് ഡീലർ പ്രൈസ്. സാധാരണ വിലയും കാണും. ഇങ്ങനെ പല രീതിയിൽ വിലയിടാൻ പറ്റും.
ആ, ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടല്ലേ?
അതെ. വെബ്സൈറ്റിൽ അവർ പറയുന്നുണ്ട് ഫ്ലെക്സിബിൾ പ്രൈസിംഗ് ആൻഡ് ഡിസ്കൗണ്ട്സ് എന്ന്. അപ്പോ മാർക്കറ്റിനനുസരിച്ച് വേഗം വില മാറ്റാനും കോമ്പറ്റീഷനിൽ പിടിച്ചു നിൽക്കാനും ലാഭം ഉറപ്പാക്കാനും ഇത് വിതരണക്കാരെ സഹായിക്കും. അതാണ് അതിലൊരു പോയിന്റ്.
സ്റ്റോക്കിന്റെ കാര്യത്തിലോ? ഡീലർമാരുടെ അടുത്തുള്ള സ്റ്റോക്കൊക്കെ?
അതും മാനേജ് ചെയ്യാം. ഓരോ ഡീലറുടെ കയ്യിൽ എത്ര സ്റ്റോക്കുണ്ട്, അവരുടെ സെയിൽസ് എത്ര നടന്നു, അവരിൽ നിന്ന് എത്ര പൈസ കിട്ടാനുണ്ട്, ഈ ഔട്ട്സ്റ്റാൻഡിംഗ് കാര്യങ്ങൾ. പിന്നെ എന്തെങ്കിലും സ്കീമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ റിപ്പോർട്ടുകൾ, ഇതൊക്കെ ഇതിൽ കിട്ടും. ആ സപ്ലൈ ചെയിൻ മാനേജ് ചെയ്യാൻ ഇത് നല്ലതാണ്.
കൊള്ളാം. ഇനി റീറ്റെയിലർമാർക്ക്, അവർക്ക് വേണ്ടിയും പലതും ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. ആ സോഴ്സുകളിൽ പലതരം കടകളെപ്പറ്റി പറയുന്നുണ്ടല്ലോ.
ഉണ്ട്.
ഇപ്പോ ഈ കടം വാങ്ങിയവരുടെ പലിശ, ഔട്ട്സ്റ്റാൻഡിംഗ് ഇൻട്രസ്റ്റ് കണക്കാക്കാൻ സഹായിക്കുമെന്നത് ഒരു ചെറിയ കാര്യമാണെങ്കിലും പലർക്കും ഉപകാരപ്പെടും.
തീർച്ചയായും.
പിന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ഈ കീടനാശിനി കടകൾക്ക് അഗ്രികൾച്ചർ ഓഫീസർക്ക് കൊടുക്കേണ്ട റിപ്പോർട്ട് വരെ ഇതിൽ തയ്യാറാക്കാമെന്ന്.
അതെ, ആ പോയിന്റ് ഞാനും ശ്രദ്ധിച്ചു. അത് കാണിക്കുന്നതെന്താ വെച്ചാൽ വളരെ ലോക്കലായിട്ടുള്ള, വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ആവശ്യങ്ങൾ പോലും ഇവർ അഡ്രസ് ചെയ്യാൻ നോക്കുന്നുണ്ടെന്നാണ്.
ശരിയാണ്.
അവരെ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ബിസിനസ്സുകൾ നോക്കിയാൽ ഇരുമ്പുകട, ഹാർഡ്വെയർ, തുണിക്കട, പെയിന്റ്, പിന്നെ ഈ വളം വിത്ത് കടകൾ, മൊബൈൽ ഷോപ്പ്, കമ്പ്യൂട്ടർ കടകൾ, electronics, electricals, supermarket, shopping mall, commission agents, മില്ലുകൾ, അങ്ങനെ പോകുന്നു ആ ലിസ്റ്റ്.
ഒരുപാടുണ്ടല്ലേ?
ആ, ഒരുപാട് ടൈപ്പ് റീറ്റെയിൽ ബിസിനസ്സുകളുണ്ട്. ഇതിന്റെയൊക്കെ അർത്ഥം പലതരം ചെറുകിട ഇടതരം ബിസിനസ്സുകളുടെ ആവശ്യങ്ങൾ നോക്കാൻ ഇവർ ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്.
ഇതിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയൊരു ഫീച്ചർ, അത് മിക്കവാറും ഈ ടാക്സ് കൈകാര്യം ചെയ്യാനുള്ള കഴിവായിരിക്കും, അല്ലേ? ഒരു സോഴ്സിൽ കണ്ടു, "Different countries having different taxes, KMS BUSY have customized as per country taxes" എന്ന്. അതെന്താണ് സംഭവം?
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഓരോ രാജ്യത്തും ടാക്സ് നിയമങ്ങൾ വെവ്വേറെയാണല്ലോ. അപ്പോൾ ഈ സോഫ്റ്റ്വെയർ അതാത് രാജ്യത്തെ നിയമം അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. പ്രധാനമായിട്ടും GST, പിന്നെ വാറ്റ്, ഇത് രണ്ടും കൂടാതെ IT, അതായത് ഇൻകം ടാക്സ്, പിന്നെ WHT എന്ന് പറയും, വിത്ത്ഹോൾഡിംഗ് ടാക്സ്.
ആ, സാലറിയിൽ നിന്നൊക്കെ പിടിക്കുന്നത് പോലെ.
അതുപോലത്തെ.
വരുമാനം കൊടുക്കുമ്പോൾ തന്നെ ടാക്സ് പിടിക്കുന്നത്. പിന്നെ FED, federal excise duty, CIT, corporate income tax, ഇങ്ങനെ പലതരം ടാക്സുകൾ ഇത് സപ്പോർട്ട് ചെയ്യും എന്നാണ് ഡോക്യുമെന്റ്സിൽ പറയുന്നത്.
അപ്പോ ഇത് ലോകത്തെവിടെ വേണേലും ഉപയോഗിക്കാൻ പറ്റുമോ? എല്ലാ രാജ്യത്തെ ടാക്സ് ഇതിലുണ്ടാവുമോ?
ആ, കിട്ടിയ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ അവരുടെ മെയിൻ ഫോക്കസ് സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിലാണ്.
ആണോ?
അതെ, ഒരു സോഴ്സിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, "We serve South Asian countries" എന്ന്. ആ ലിസ്റ്റിൽ വരുന്ന രാജ്യങ്ങൾ അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ഇന്ത്യ, മാലിദ്വീപ്, നേപ്പാൾ, പാകിസ്ഥാൻ, ശ്രീലങ്ക ഇവയാണ്. അപ്പോ ഒരു ഗ്ലോബൽ പ്രോഡക്റ്റ് എന്നതിനേക്കാൾ ഈ സൗത്ത് ഏഷ്യൻ റീജിയണിലെ പലതരം ടാക്സ് സിസ്റ്റംസ് ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവാണ് ഇവരുടെ ഒരു USP എന്ന് പറയാം. ഈ രാജ്യങ്ങളിലെ ബിസിനസ്സുകൾക്ക് അവിടുത്തെ GST, വാറ്റ് നിയമങ്ങളൊക്കെ പാലിക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും.
അത് പ്രധാനപ്പെട്ട ഒരു ക്ലാരിഫിക്കേഷനാണ്. അപ്പോ ഈ ഭാഗത്തുള്ള ബിസിനസ്സുകൾക്കാണിത് കൂടുതൽ റെലവന്റ് ആവുക. ശരി, നമുക്ക് വീണ്ടും ഇതിന്റെ ഫീച്ചേഴ്സിലേക്ക് വരാം. GST ബില്ലിംഗ്, ഇൻവോയ്സ് ഉണ്ടാക്കൽ, സ്റ്റോക്ക് മാനേജ്മെന്റ് അഥവാ ഇൻവെന്ററി, ചെലവ് ട്രാക്ക് ചെയ്യൽ, ടാക്സ് ഫയലിംഗ്, ഇതൊക്കെ ബേസിക് കാര്യങ്ങൾ. ഇതിൽ സ്റ്റോക്ക് മാനേജ്മെന്റിന് അവർ നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്. സ്മാർട്ട് ഇൻവെന്ററി കൺട്രോൾ എന്നാണ് അവർ പറയുന്നത്. റോ മെറ്റീരിയൽസ് തൊട്ട് ഫിനിഷ്ഡ് ഗുഡ്സ് വരെയുള്ള സ്റ്റോക്ക്, അത് കറക്റ്റായിട്ട് അറിയാനും സ്റ്റോക്ക് കുറയുമ്പോൾ അലേർട്ട് കിട്ടാനൊക്കെയുള്ള സെറ്റപ്പ് ഉണ്ട്. ഇത് റീറ്റെയിലർക്കും ഡിസ്ട്രിബ്യൂട്ടർക്കും മാനുഫാക്ചറർക്കും എല്ലാവർക്കും വേണ്ട കാര്യമാണ്. പിന്നെ നേരത്തെ പറഞ്ഞ ആ പ്രൊഡക്ഷൻ കൺട്രോളും ഇതിന്റെ ഭാഗമാണ്. ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ എന്തൊക്കെ വേണം, എത്ര അളവിൽ വേണം എന്നുള്ള bill of materials, BOM, manage ചെയ്യാം. ഓരോ പ്രൊഡക്ഷൻ സ്റ്റേജും ട്രാക്ക് ചെയ്യാം. എന്തിന്, നമ്മൾ മറ്റൊരാളെ കൊണ്ട് ഒരു ജോലി ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ആ ജോബ് വർക്ക് കാര്യങ്ങൾ വരെ ഇതിൽ മാനേജ് ചെയ്യാം.
കൊള്ളാം. ഇവിടെയാണ് പ്രത്യേകിച്ചും ഇന്ത്യയിലൊക്കെയുള്ള ബിസിനസ്സുകൾക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആകുന്നത്. ഈ ഇ ഇൻവോയ്സിംഗ്, ഇ വേബിൽ, അത് ഈ സോഫ്റ്റ്വെയറിൽ നിന്ന് നേരിട്ടുണ്ടാക്കാൻ പറ്റുമെന്ന് പറയുന്നു. ഇതിപ്പോ നിയമപരമായിട്ട് തന്നെ പലർക്കും നിർബന്ധമാണല്ലോ.
അതെ, അത് വലിയൊരു സൗകര്യമാണ്. ഗവൺമെന്റ് പോർട്ടലിൽ പോയി ഓരോന്നായി ഉണ്ടാക്കുന്നതിന് പകരം സെയിൽസ് ബിൽ അടിക്കുമ്പോൾ തന്നെ സോഫ്റ്റ്വെയറിൽ നിന്ന് ഓട്ടോമാറ്റിക്കായി ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അത് സമയം ഒരുപാട് ലാഭിക്കും.
തെറ്റുകൾ കുറയും, അല്ലേ?
തീർച്ചയായും. ഡാറ്റ എൻട്രിയിലെ മിസ്റ്റേക്കുകൾ കാരണം വരുന്ന പെനാൽറ്റികൾ ഒഴിവാക്കാം. വെബ്സൈറ്റിൽ അവർ പറയുന്നത് effortless e invoicing and e waybill എന്നാണ്.
പക്ഷേ ഒരു ചെറിയ കൺഫ്യൂഷൻ. ഒരു ഡോക്യുമെന്റിൽ ഈ ഇ ഇൻവോയ്സ് ഫീച്ചറിന്റെ പേര് KMS NUSY എന്നാണ് കൊടുത്തിരിക്കുന്നത്. NUSY. പക്ഷെ ബാക്കി എല്ലായിടത്തും വെബ്സൈറ്റിലുമൊക്കെ KMS BC എന്നാണ്. ഇതൊരു ടൈപ്പിംഗ് എറർ ആവുമോ?
ആ, ആകാനാണ് സാധ്യത.
ഒരിടത്ത് മാത്രം അങ്ങനെ കണ്ടതുകൊണ്ട്. മിക്കവാറും അതൊരു അക്ഷരത്തെറ്റായിരിക്കും. എന്തായാലും ആ ഫീച്ചർ സോഫ്റ്റ്വെയറിൽ നിന്ന് നേരിട്ട് ഈ ഇൻവോയ്സും ഈ വേ ബില്ലും ഉണ്ടാക്കാൻ പറ്റുന്നത്, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
ശരിയാണ്.
അതുപോലെ ഒറ്റ ക്ലിക്കിൽ GST റിപ്പോർട്ടുകളും റിട്ടേണുകളും റെഡിയാക്കാം എന്നും അവർ പറയുന്നു. റെഡി ടു ഫയൽ റിപ്പോർട്ട്സ്. അപ്പോ ടാക്സ് ഫയലിംഗ് എളുപ്പമാക്കാനും തെറ്റുകൾ കുറയ്ക്കാനുമാണ് ലക്ഷ്യം.
ഇതൊക്കെയാണ് മെയിൻ. പിന്നെ ബിസിനസ് തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുന്ന റിപ്പോർട്ടുകളെക്കുറിച്ചും പറയുന്നുണ്ടല്ലോ, പവർഫുൾ IT റിപ്പോർട്ടുകളെന്ന്.
ഉണ്ട്. സാധാരണ sales, purchase, profit and loss, balance sheet റിപ്പോർട്ടുകൾക്ക് പുറമെ ഒരുപക്ഷെ കുറച്ചുകൂടി ഡീപ്പായിട്ടുള്ള അനാലിസിസ് തരുന്ന റിപ്പോർട്ടുകളായിരിക്കാം. ഏത് പ്രൊഡക്റ്റാണ് കൂടുതൽ പോകുന്നത്, ഏത് കസ്റ്റമറാണ് കൂടുതൽ ലാഭം തരുന്നത്, എവിടെയാണ് കോസ്റ്റ് കൂടുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുമായിരിക്കും. ഇതിനെയൊക്കെ ഒരു വലിയ ചിത്രത്തിൽ വെച്ച് നോക്കിയാൽ ഈ സോഫ്റ്റ്വെയർ ശ്രമിക്കുന്നത് ബിസിനസ് നടത്തുന്നത് സിമ്പിളാക്കാനാണ്. ഈ ദൈനംദിന കാര്യങ്ങളിലെ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കി കറക്റ്റ് ഡേറ്റ വെച്ച് തീരുമാനങ്ങൾ എടുക്കാൻ ഓണേഴ്സിനെ സഹായിക്കുക. അതുവഴി ബിസിനസ് വളർത്തുക. അവരുടെ വെബ്സൈറ്റിലെ ആ വാചകം ഓർമ്മയില്ലേ? "Stop managing chaos, start running a smarter business." അതാണ് ഇതിന്റെ എല്ലാം ഒരു കാതൽ.
ഇതിനോട് ചേർത്ത് വായിക്കാവുന്ന വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു. ഒരു ഡോക്യുമെന്റിൽ പറയുന്നുണ്ട്, ഇവർ സോഫ്റ്റ്വെയർ കൊടുക്കുന്നതിന്റെ കൂടെ വേണമെങ്കിൽ എക്സ്ട്രാ പൈസ കൊടുത്താൽ ക്ലയൻസിനു വേണ്ടി GST റിട്ടേണും ഇൻകം ടാക്സ് റിട്ടേണും ഫയൽ ചെയ്തു കൊടുക്കുമെന്ന്.
ആണോ?
അതെ. "We provide GST returns and income tax return service to clients with additional charges" എന്ന്. അതിനായിട്ട് ഇവർ ചാർട്ടേഡ് അക്കൗണ്ടന്റ്മാരുമായും ലീഗൽ കമ്പനികളുമായും ടൈഅപ്പ് ഉണ്ടെന്നും പറയുന്നു. "We tie up with chartered accountant and legal company." പിന്നെ www.mygstservice.com എന്നൊരു വെബ്സൈറ്റും മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ആഹാ, അത് ഇൻട്രസ്റ്റിംഗ് ആണല്ലോ. അപ്പോ സോഫ്റ്റ്വെയർ ഒരു പ്രോഡക്റ്റായിട്ട് കൊടുക്കുന്ന മാത്രമല്ല, അതിനോട് ചേർന്നുള്ള സർവീസും കൊടുക്കുന്നു. ഒരു ഓൾ ഇൻ വൺ സൊല്യൂഷൻ ആകാൻ നോക്കുകയാണ്.
അതെ.
പല സ്മോൾ മീഡിയം ബിസിനസ്സുകൾക്കും സ്വന്തമായിട്ടൊരു അക്കൗണ്ടന്റിനെ വെക്കാനോ അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യാനോ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സോഫ്റ്റ്വെയറും ഈ ഫയലിംഗ് പോലുള്ള സഹായവും ഒരേ സ്ഥലത്ത് നിന്ന് കിട്ടുന്നത് നല്ല ഓഫറായിരിക്കും.
തീർച്ചയായും. പിന്നെ നമ്മൾ തുടക്കത്തിൽ ആ ലോഗോയുടെ കാര്യം പറഞ്ഞില്ലേ, KMSS logo 5, അതും കൂടി ഒന്ന് പറയാം. അതൊരു നീല നിറത്തിലുള്ള ലോഗോയാണ്. ഒരു തുറന്ന പുസ്തകം, അതിന്റെ മുകളിലായിട്ട് മൂന്ന് ഒരു സ്റ്റൈലിലുള്ള മനുഷ്യരൂപങ്ങൾ. നടുവിലുള്ളയാൾക്ക് കുറച്ച് വലിപ്പം കൂടുതലുണ്ട്. പുസ്തകത്തിൽ KMS എന്നും എഴുതിയിട്ടുണ്ട്.
ഒരു പക്ഷേ ആ മൂന്ന് രൂപങ്ങൾ അവർ ടാർഗറ്റ് ചെയ്യുന്ന ആ ബിസിനസ് കാറ്റഗറികളാകാം. Manufacturer, distributor, retailer.
ആകാം. എന്തായാലും അത് അവരുടെ ഒരു ഐഡന്റിറ്റിയുടെ ഭാഗമാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ സംസാരിച്ച കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ KMS BUSY എന്നത് പ്രധാനമായും സൗത്ത് ഏഷ്യൻ മാർക്കറ്റിലെ, പ്രത്യേകിച്ച് ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് പോലുള്ള രാജ്യങ്ങളിലെ ചെറുകിട ഇടത്തരം ബിസിനസ്സുകളെ ഫോക്കസ് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ്.
അതെ.
മാനുഫാക്ചറിങ്, ഡിസ്ട്രിബ്യൂഷൻ, റീറ്റെയിൽ അങ്ങനെ പലർക്കും ഇത് ഉപയോഗിക്കാം. അതാത് രാജ്യത്തെ ടാക്സ് നിയമങ്ങൾ, പ്രത്യേകിച്ച് GST, പിന്നെ ഇ-ഇൻവോയ്‌സിംഗ്, അതൊക്കെ പാലിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഫീച്ചറുകളുണ്ട്. അക്കൗണ്ടിംഗ്, ഇൻവെന്ററി, പ്രൊഡക്ഷൻ ഇതൊക്കെ ഒരുമിച്ച് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു കംപ്ലീറ്റ് പാക്കേജാണ് ഓഫർ ചെയ്യുന്നത്. അപ്പോൾ ഈ വിവരങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾ ഓർത്തിരിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ്? So what does this all mean? ചുരുക്കി പറഞ്ഞാൽ KMS BUSY എന്നത് ദക്ഷിണേഷ്യയിലെ ബിസിനസ്സുകൾക്ക് അവരുടെ അക്കൗണ്ടിങ്, സ്റ്റോക്ക്, ടാക്സ് കാര്യങ്ങൾ അതൊക്കെ എളുപ്പമാക്കാൻ സഹായിക്കുന്ന ഒരു ടൂളാണ്.
പ്രധാനമായി ഓർക്കേണ്ടത് ഇതിന്റെ കസ്റ്റമൈസേഷൻ ഓപ്ഷൻസ് ആണ്, പ്രത്യേകിച്ച് ടാക്സിന്റെ കാര്യത്തിൽ. പിന്നെ മാനുഫാക്ചറർ, ഡിസ്ട്രിബ്യൂട്ടർ, റീറ്റെയിലർ അങ്ങനെ ഓരോ വിഭാഗത്തിനും വേണ്ട സ്പെസിഫിക് ഫീച്ചറുകൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ ഒരു കാര്യം കൂടി, ഒരു സോഴ്സിൽ ഒരു മുന്നറിയിപ്പ് പോലെ പറയുന്നുണ്ട്.
എന്താണത്?
ഈ സോഫ്റ്റ്വെയർ വാങ്ങുന്നതിന് മുമ്പ് അതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ്, നിബന്ധനകളും വ്യവസ്ഥകളും, അത് നല്ല പോലെ വായിച്ചു മനസ്സിലാക്കണമെന്ന്. "Before purchase, must read and understand terms and conditions for long term relationship" എന്നാണ് ആ വാചകം. ഇത് ശരിക്കും ഏത് സോഫ്റ്റ്വെയർ വാങ്ങുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു ലോങ് ടേം റിലേഷൻഷിപ്പിന് അത് അത്യാവശ്യമാണ്.
വളരെ ശരിയാണ്. അതൊരു പ്രധാനപ്പെട്ട ഓർമ്മപ്പെടുത്തൽ തന്നെ. നിങ്ങൾക്കിതിനെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ ഒരു ഫ്രീ ഡെമോ അവർ ഓഫർ ചെയ്യുന്നുണ്ടെന്ന് വെബ്സൈറ്റിൽ കണ്ടു. Request a free demo.
ആ, അത് നല്ലതാണ്.
Website kittysms.com, KMS BUSY ആണ്. പിന്നെ കോൺടാക്ട് ചെയ്യാനുള്ള ഫോൺ നമ്പറുകളും +91 8062178695, +91 911133331. Email IDയും info@kittysms.com നമ്മുടെ കയ്യിലുള്ള സോഴ്സുകളിൽ ഒന്ന്.
ഈ ചർച്ചയിൽ നിന്ന് സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരുന്നുണ്ട്.
എന്താണ്?
ഇത്രയധികം ഫീച്ചേഴ്സ്, പലതരം ബിസിനസ്സുകൾക്കുള്ള സെറ്റിംഗ്സ്, ടാക്സ് നിയമങ്ങൾ പാലിക്കാനുള്ള സംവിധാനങ്ങൾ, ഇതൊക്കെയുള്ള ഈ സോഫ്റ്റ്വെയർ യഥാർത്ഥത്തിൽ ഉപയോഗിക്കാൻ എത്ര എളുപ്പമാണ്? Ease of use.
ആ, അതൊരു പ്രധാന ചോദ്യമാണ്.
വെബ്സൈറ്റിൽ ഇന്റ്യൂറ്റീവ് ഇന്റർഫേസ് എന്നൊക്കെ പറയുന്നുണ്ട്, അതായത് എളുപ്പം മനസ്സിലാക്കാവുന്ന ഇന്റർഫേസ് എന്ന്. പക്ഷേ പല ലെവലിലുള്ള ടെക്നിക്കൽ നോളജുള്ള ആളുകളുണ്ടാകും. ചിലപ്പോ കമ്പ്യൂട്ടറിലോ അക്കൗണ്ടിങ്ങിലോ വലിയ പിടിയില്ലാത്ത സാധാരണ ബിസിനസ്സുകാർ. അവർക്ക് ഇത് എത്രത്തോളം എളുപ്പത്തിൽ പഠിച്ചുപയോഗിക്കാൻ പറ്റും?
ശരിയാണ്, ഫീച്ചർ ഒരുപാടുണ്ടെങ്കിലും.
അതെ, ഉപയോഗിക്കാൻ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണെങ്കിൽ ഉദ്ദേശിച്ച ഗുണം കിട്ടില്ല. അപ്പൊ ഇതിന്റെ ആ ഒരു യഥാർത്ഥ യൂസർ എക്സ്പീരിയൻസ് എങ്ങനെയായിരിക്കും എന്നുള്ളത് ഈ കിട്ടിയ വിവരങ്ങൾ വെച്ച് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല.
വളരെ കറക്റ്റായ ഒരു പോയിന്റാണത്. ഫീച്ചറുകളും ഉപയോഗിക്കാനുള്ള എളുപ്പവും തമ്മിലൊരു ബാലൻസ് വേണം. ഒരു പക്ഷേ ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ ഏറ്റവും നല്ലത് അവർ പറയുന്ന ആ ഫ്രീ ഡെമോ ഒന്ന് ട്രൈ ചെയ്തു നോക്കുന്നതായിരിക്കും.
അതെ, അതായിരിക്കും നല്ലത്.
അല്ലെങ്കിൽ ഇത് ഓൾറെഡി ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ, യൂസർ റിവ്യൂസ് ഓൺലൈനിലോ മറ്റോ കിട്ടുമോ എന്ന് നോക്കുന്നതും നന്നായിരിക്കും. എന്തായാലും ഇന്നത്തെ ഈ വിശകലനം നിങ്ങൾക്ക് KMS ബിസിയെക്കുറിച്ചൊരു ഏകദേശ ധാരണ തന്നു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത തവണ മറ്റൊരു വിഷയവുമായി നിങ്ങളുടെ സോഴ്സുകൾ വിശകലനം ചെയ്യാൻ ഞങ്ങൾ വീണ്ടും വരാം. നന്ദി.
Thank you for watching this video. If you like this, please follow, like, share, and subscribe.